സമൂഹ മാധ്യമങ്ങളിലൂടെ സന്യാസ ജീവിതത്തെയും സന്യാസിനികളെയും അപമാനിക്കാൻ ഉദ്ദേശിച്ച് നടത്തുന്ന ദുഷ്പ്രചാരണങ്ങൾക്കെതിരെ നടപടികൾ സ്വീകരിക്കണമെന്ന് കേരള കാത്തലിക് ബിഷപ്സ് കൗൺസിൽ ആവശ്യപ്പെട്ടു. നിയമവാഴ്ചയെ വെല്ലുവിളിക്കും വിധമുള്ള ഇത്തരം നീക്കങ്ങൾക്കെതിരെ സർക്കാരും പൊതുസമൂഹവും ജാഗ്രത പാലിക്കണമെന്നും കെസിബിസി വ്യക്തമാക്കി.
ക്രൈസ്തവ സന്യാസിനികളെയും അവരുടെ പ്രവർത്തനങ്ങളെയും അവഹേളിച്ചുകൊണ്ടുള്ള പ്രചരണങ്ങൾ വ്യാപകമാകുന്ന സാഹചര്യത്തിലാണ് കെസിബിസി ഇതിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഒരു സന്യാസിയുടെ ചിത്രം തെറ്റിദ്ധാരണാജനകമായി എഡിറ്റ് ചെയ്തുകൊണ്ടുള്ള പോസ്റ്റാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഇതിനെതിരെ പോലീസിനും വനിതാ കമ്മീഷനും ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ല. ഇക്കാര്യത്തിൽ ഉചിതമായ നിയമ നടപടികൾ സ്വീകരിക്കാൻ സർക്കാരും നിയമപാലകരും തയ്യാറാകണമെന്ന് കെസിബിസി വാർത്താക്കുറിപ്പിൽ ആവശ്യപ്പെട്ടു. സാമൂഹ്യ മാധ്യമങ്ങളിലെ പരിധി വിട്ടുള്ള പ്രകോപനങ്ങൾ സമൂഹത്തിൽ അസ്വസ്ഥതയും വിദ്വേഷവും പടർത്തുമെന്നും നിയമവാഴ്ചയെ വെല്ലുവിളിക്കും വിധം ഇത്തരം നീക്കങ്ങൾക്കെതിരെ സർക്കാർ നടപടി സ്വീകരിക്കണമെന്നും KCBC Deputy Secretary General Father Varghese Vallikkattu പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. Shekinah news bureau, Kochi.